പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കലംകനിപ്പ് മഹാനിവേദ്യ സമർപ്പണത്തിന് തുടക്കമായി.
നിരവധി ഭക്തജനങ്ങളാണ് കലംകലിപ്പ് മഹാനിവേദ്യം സമർപ്പിച്ചത്.
പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കലങ്കനിപ്പ് മഹാനിവേദ്യ സമർപ്പണത്തിന് തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെ ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള പണ്ടാരക്കലം ആദ്യം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നുള്ള നേർച്ചക്കാരും കലങ്ങളുമായി പണ്ടാരക്കലത്തെ അനുഗമിച്ചു. തുടർന്ന് നാല് പഞ്ചായത്ത് പരിധിയിലെ വിവിധ പ്രാദേശിക സമിതികളിൽ നിന്ന് നിവേദ്യ കലങ്ങളുടെ ഘോഷയാത്രകളെത്തി. വ്രതശുദ്ധിയോടെ പുത്തൻ മൺകലങ്ങളിൽ ഉണക്കലരി, ശർക്കര, തേങ്ങ, അരിപ്പൊടി, വെറ്റിലടക്ക എന്നിവ നിറച്ച് വാഴയില കൊണ്ട് വായ മൂടിക്കെട്ടി കയ്യിൽ കുരുത്തോലയുമായി കാൽനടയായിട്ടാണ് ഭക്തർ ക്ഷേത്രത്തിലെത്തുക.
ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലെ വിശേഷപ്പെട്ട ഒരു നിവേദ്യ ചടങ്ങാണ് മകരമാസത്തിലെ കലങ്കനിപ്പ് മഹാനിവേദ്യം. ഒരു വർഷം രണ്ട് മഹാ കലങ്കനിപ്പ് നിവേദ്യ ചടങ്ങുകളാണ് നടക്കുന്നത്. ഒന്ന് ധനുമാസത്തിലെ കലങ്കനിപ്പും രണ്ടാമത്തത് മകരമാസത്തിലെ കലങ്കനിപ്പുമാണത്. ഈ ക്ഷേത്രപരിധിയിലെ മുപ്പത്തിരണ്ട് പ്രാദേശിക സമിതികളിൽ നിന്നും നേർച്ചയായിട്ട് നിവേദ്യ കലങ്ങൾ ഇന്ന് രാവിലെ മുതലേ തലച്ചുമടായി ക്ഷേത്രത്തിൽ എത്തിക്കുകയും ഇവിടുത്തെ ക്ഷേത്രാങ്കണത്തിൽ തയ്യാറാക്കിയ പാചകശാലയിൽ വെച്ച് ഏകദേശം നാൽപ്പത്തിയഞ്ചോളം വരുന്ന ബാല്യക്കാർ ഈ നിവേദ്യം തയ്യാറാക്കി നാളെ വെളുപ്പിന് ഇവിടുത്തെ നിവേദ്യ ചടങ്ങുകളുടെ ശുദ്ധീകരണ ചടങ്ങുകളുടെ ചടങ്ങുകൾക്ക് ശേഷം ആ കൊണ്ടുവരുന്ന ഭക്തർക്ക് തന്നെ തിരിച്ചു നൽകുന്നതാണ് പിന്നെ ഈ ചടങ്ങ് ഈ ചടങ്ങിൻ്റെ പ്രത്യേകത.
ശനിയാഴ്ച രാവിലെ കലശാട്ടത്തിന് ശേഷം പാകം ചെയ്ത നിവേദ്യവും കൂട്ടിക്കെട്ടിയ കുരുത്തോലയിൽ ചുട്ടെടുത്ത അടയും നേർച്ച സമർപ്പിച്ചവർ ഏറ്റുവാങ്ങും. നിരവധി ഭക്തജനങ്ങളാണ് പാലക്കുന്ന് ക്ഷേത്രത്തിലെ കലംകനിപ്പ് മഹാനിവേദ്യത്തിൽ പങ്കാളികളായത്. News bureau, Kanhangad.